Hi all, welcome to Lectures on Law. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള LLM entrance examination 2024-ലെ rank list, final ആയിട്ടുള്ള റാങ്ക് ലിസ്റ്റും കാറ്റഗറി ലിസ്റ്റും ഫൈനൽ ആയിട്ടുള്ളത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാൻഡിഡേറ്റ് പോർട്ടൽ വഴിയായിട്ട് നിങ്ങൾക്ക് നോക്കാവുന്നതാണ് നിങ്ങൾക്ക് എത്രയാണ് റാങ്ക്, അതോടൊപ്പം തന്നെ നിങ്ങളുടെ കാറ്റഗറി ലിസ്റ്റിൽ വരുന്ന റാങ്ക് എത്രയാണെന്നൊക്കെ. LLMന്റെ കാൻഡിഡേറ്റ് പോർട്ടൽ എടുക്കുക 2024-ലെ. അതിനുശേഷം നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ആ ഒരു ID security കോഡൊക്കെ അടിച്ചു കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. എത്രയാണ് നിങ്ങളുടെ റിസൾട്ട് എന്നൊക്കെ നിങ്ങളൊന്ന് ജസ്റ്റ് വെരിഫൈ ചെയ്ത് നോക്കി വെക്കുക. ഇനി ആരുടെയെങ്കിലൊക്കെ റിസൾട്ട് അവിടെ വിത്ത്ഹെൽഡ് ചെയ്തിട്ടുണ്ട്, കുറച്ച് കുട്ടികളുടെയൊക്കെ കാൻഡിഡേറ്റ്സിന്റെ റിസൾട്ട് വിത്ത്ഹെൽഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വിത്ത്ഹെൽഡ് ചെയ്തിട്ടുള്ളവർക്ക് നിങ്ങളുടെ നാഷണാലിറ്റി സർട്ടിഫിക്കറ്റ് ആ ഒരു പ്രൂഫ് അപ്ലോഡ് ചെയ്തതിന്റെ ഇററും കൊണ്ട് അല്ലെങ്കിൽ അതിൽ വന്ന ഡിഫക്റ്റും കൊണ്ടാകാം അങ്ങനെ കാൻഡിഡേറ്റ് ആ ഒരു പെർട്ടിക്കുലർ കാൻഡിഡേറ്റിന്റെ റിസൾട്ട് വിത്ത്ഹെൽഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. സോ നിങ്ങൾക്കത് വിത്ത്ഹെൽഡ് ചെയ്തിരിക്കുന്ന റിസൾട്ടുകൾ വരാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ അല്ലെങ്കിൽ ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്യാനായിട്ടുള്ള ഒരു സമയം തന്നിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് അതിനായി കാൻഡിഡേറ്റ് പോർട്ടലിൽ നിങ്ങൾക്ക് മെമ്മോ വന്നിട്ടുണ്ടാവും. എല്ലാവർക്കും അല്ല, വിത്ത്ഹെൽഡ് ചെയ്തിട്ടുള്ള കാൻഡിഡേറ്റ്സിന് മാത്രം മെമ്മോ ആയിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളത് കറക്റ്റ് ആയിട്ടുള്ളത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഇനി അതല്ല എന്തെങ്കിലും മെമ്മോ വന്നിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് സിഇയുടെ ഹെൽപ്പ് ലൈൻ നമ്പർ കോൺടാക്ട് ചെയ്യാൻ കൊടുത്തിരിക്കുന്നതിൽ വിളിച്ച് ചോദിച്ച് പ്രോപ്പറായിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളത് എല്ലാവർക്കും മെമ്മോ വന്നിട്ടുണ്ടാവും, അതായത് വിത്ത്ഹെൽഡ് ചെയ്തിട്ടുള്ളവർക്കൊക്കെ മെമ്മോ വന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളത് കറക്റ്റ് ആയിട്ടുള്ളത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. നാഷണാലിറ്റി സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ നാഷണാലിറ്റി പ്രൂഫ് പ്രോപ്പർ ആയിട്ടുള്ളത് അവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിന് ടൈം പറഞ്ഞിരിക്കുന്നത് ഒക്ടോബർ 3-ാം തീയതി ഉച്ചയ്ക്ക് 12 മണി വരെയാണ്. അതിനുള്ളിൽ നിങ്ങൾ പ്രോപ്പർ ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഡോക്യുമെന്റ് അവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ വിത്ത്ഹെൽഡ് ചെയ്തിട്ടുള്ളവരുടെയും റിസൾട്ടുകൾ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഇനി അലോട്ട്മെന്റ് പ്രോസസ്സ്, മറ്റു കാര്യങ്ങൾ, എത്രയാണ് സീറ്റ് എന്നൊക്കെ ഉള്ളത്, നമ്മൾ ഗവൺമെന്റ് law കോളേജിലെ സീറ്റും ഏതൊക്കെയാണ് അവിടെ ബ്രാഞ്ചസ് ഉള്ളത്, സ്പെഷ്യലൈസേഷൻ ഏതൊക്കെയുള്ളതെന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇതോടൊപ്പം തന്നെ പിൻ ചെയ്യാൻ നിങ്ങൾക്ക് കണ്ടു നോക്കാവുന്നതാണ്. പിന്നെ ലാസ്റ്റ് റാങ്ക്, കഴിഞ്ഞ വർഷം ഗവൺമെന്റ് law കോളേജിൽ ലാസ്റ്റ് റാങ്ക് ഓരോ കാറ്റഗറിക്കും എടുത്തിരുന്നത് LLM എടുത്തിരുന്നത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഞാൻ ഇതോടൊപ്പം തന്നെ ഈ വീഡിയോടൊപ്പം പിൻ ചെയ്യാം. നിങ്ങൾക്ക് അതും വെരിഫൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഏറെക്കുറെ ധാരണ കിട്ടും നിങ്ങൾക്ക് ഒരു കോളേജിൽ കിട്ടുമോ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന കോളേജിൽ കിട്ടുമോ എന്നൊക്കെ. എല്ലാവർക്കും ആഗ്രഹിച്ച പോലെ തന്നെ നല്ല റിസൾട്ടൊക്കെ സ്കോർ ചെയ്യാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഇനി ആർക്കെങ്കിലും മാർക്ക് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഒട്ടും ടെൻഷൻ അടിക്കേണ്ട, നിങ്ങൾക്ക് അടുത്ത തവണ എഴുതി ടോപ്പ് റാങ്ക് ഒക്കെ സ്കോർ ചെയ്ത് തന്നെ ഗവൺമെന്റ് law കോളേജിൽ അഡ്മിഷൻ കിട്ടുന്നതാണ്. അതല്ല എങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ റാങ്കിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ സ്റ്റേറ്റ് മെറിറ്റിലെ റാങ്കും അതോടൊപ്പം തന്നെ കാറ്റഗറി വൈസ് റാങ്ക് ഒക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഗവൺമെന്റ് law കോളേജിൽ അതല്ലെങ്കിൽ പ്രൈവറ്റ് law കോളേജിൽ മെറിറ്റിൽ അഡ്മിഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ കാറ്റഗറിയിൽ നിങ്ങൾ റാങ്ക് നോക്കേണ്ടത്, കുറച്ച് കുട്ടികൾ എന്നോട് ചോദിച്ചിരുന്നു കാറ്റഗറിയിലും എനിക്ക് സെയിം റാങ്ക് തന്നെയാണ് വരുന്നതെന്ന്. അങ്ങനെയല്ല, കാറ്റഗറിയിൽ നിങ്ങൾ ആ സീരിയൽ നമ്പർ ആണ് നോക്കേണ്ടത്. ഇപ്പോൾ EWSൽ രണ്ടാമതാണ് നിങ്ങളുടെ പേര് കിടക്കുന്നതെങ്കിൽ EWS കാറ്റഗറിയിൽ നിങ്ങൾക്ക് രണ്ടാമതാണ് റാങ്ക്. ചിലപ്പോൾ സ്റ്റേറ്റ് മെറിറ്റിൽ നിങ്ങൾക്ക് 49ഓ 50ഓ 52 ഒക്കെ ആയിരിക്കാം. അപ്പോൾ അവിടെയും ഇവിടെയും സെയിം ആ തന്നിരിക്കുന്നത്, അതുകൊണ്ട് സെയിം റാങ്ക് തന്നെയാണെന്ന് വിചാരിക്കരുത്. നിങ്ങളുടെ ആ സീരിയൽ നമ്പറാണ് അവിടെ റാങ്ക് ആയിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ടാമതാണ് EWS കാറ്റഗറിയിൽ നിങ്ങളുടെ പേര് കിടക്കുന്നതെങ്കിൽ EWS കാറ്റഗറിയിൽ നിങ്ങൾക്ക് സെക്കൻഡ് റാങ്കാണ്. അങ്ങനെയാണ് നിങ്ങൾ നോക്കേണ്ടത്. സീരിയൽ നമ്പറാണ് കാറ്റഗറി വൈസ് നിങ്ങളുടെ റാങ്ക് ആയിട്ട് വരുന്നത്. അപ്പോൾ അത് നോക്കി നിങ്ങൾ കറക്റ്റ് ആയിട്ട് വെരിഫൈ ചെയ്യുക. LLMന്റെ ഇനി ബാക്കി അലോട്ട്മെന്റ് പ്രൊസീജിയേഴ്സ്, ബാക്കി അപ്ഡേറ്റ്സ് ഒക്കെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും വീഡിയോ ആയിട്ട്. LLM related എന്തെങ്കിലും ഡൗട്ട്സ്, അഡ്മിഷൻ റിലേറ്റഡ് അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ എന്തായാലും നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. നിങ്ങൾക്ക് കമൻസ് ആയിട്ട് തന്നെ ചോദിക്കാവുന്നതാണ് വീഡിയോയുടെ താഴെ. അപ്പോൾ അതെല്ലാം നിങ്ങൾ ചോദിക്കുന്ന ഡൗട്ട്സും കമൻസും ഒക്കെ കണ്ടിട്ട് ഞാനൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് എന്തെങ്കിലും doubts LLM related, admission related ഒക്കെ ഉണ്ട്, ആ ഒരു കാര്യങ്ങളൊക്കെ അലോട്ട്മെന്റ് പ്രൊസീജിയേഴ്സ് റിലേറ്റഡ് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ് കമൻറ്റ് സെക്ഷനിൽ. ഇതെല്ലാം റിലേറ്റഡ് ആയിട്ടൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നതായിരിക്കും. സോ അപ്പോൾ കൂടുതൽ അപ്ഡേറ്റ്സ് ആയിട്ട് വരുന്നത് വരെ thank you for watching.